താമരശ്ശേരിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയുടെ വീട്ടിൽ കയറി സ്വർണവും പണവും കവർന്ന സംഭവം പ്രദേശത്ത് വലിയ ഭീതി സൃഷ്ടിച്ചിരിക്കുന്നു. കതിരോട് ഓടയർപ്പൊയിൽ സ്വദേശിനിയായ വത്സയുടെ വീട്ടിലാണ് ഞെട്ടിക്കുന്ന ഈ കവർച്ച നടന്നത്. 7 പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും 1 ലക്ഷം രൂപയുമാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നതെങ്കിലും വിവരം പുറത്തറിയുന്നത് അടുത്ത ദിവസമാണ്. വയോധികയെ ആക്രമിച്ച് കവർച്ച നടത്തിയ രീതിയാണ് നാട്ടുകാരെയും പോലീസിനെയും ഒരുപോലെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. സംഭവം നടന്ന രാത്രിയിൽ വത്സ ശുചിമുറിയിലേക്ക് പോയ ശേഷം തിരിച്ചു മുറിയിലേക്ക് വരുന്നതിനിടെയാണ് മോഷ്ടാവ് അതിക്രമിച്ച് കയറിയത്. മോഷ്ടാവ് ആദ്യം വീടിന്റെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് വീടിനുള്ളിൽ പൂർണ്ണമായ ഇരുട്ട് സൃഷ്ടിച്ചു. ഭയന്നു പോയ വത്സയുടെ മുഖം തുണി കൊണ്ട് മൂടിക്കെട്ടിയ ശേഷം കഴുത്തിൽ കിടന്നിരുന്ന ആഭരണം ഊരിയെടുത്തു. ഈ കവർച്ച ആസൂത്രിതമായി നടത്തിയതാണെന്നാണ് Police സംശയിക്കുന്നത്. വയോധികയുടെ ചലനങ്ങൾ പിന്തുടർന്ന് ആക്രമിച്ചതിൽ നിന്ന് മോഷ്ടാവ് ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ ലക്ഷ്യമിടുന്ന ഒരു സംഘത്തിന്റെ അംഗമാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. ശരീരത്തിൽ കിടന്ന ആഭരണം മോഷ്ടിച്ചതിന് ശേഷം മോഷ്ടാവ് കിടപ്പുമുറിയിലെ അലമാര തുറന്ന് അതിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും കൈക്കലാക്കി. 3 വളകളും 2 മോതിരങ്ങളുമാണ് നഷ്ടപ്പെട്ടത്. 1 ലക്ഷം രൂപയും കവർന്നു. ആക്രമിക്കപ്പെട്ട ശേഷം ഭയന്ന് വിറച്ച വത്സയ്ക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. മോഷണം നടത്തിയ ശേഷം മോഷ്ടാവ് പിൻവാതിൽ വഴി രക്ഷപ്പെട്ടു. സംഭവ സ്ഥലത്ത് ഉടൻ തന്നെ താമരശ്ശേരി Police, വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവർ എത്തി വിശദമായ പരിശോധന നടത്തി. വിരലടയാളങ്ങൾ ലഭിച്ചതിനാൽ പ്രതിയെ തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. നായ മോഷ്ടാവ് രക്ഷപ്പെട്ട വഴിയിലൂടെ ഓടിയെത്തിയെങ്കിലും പിന്നീട് വഴിമുട്ടി. ഇത്തരം കവർച്ചാ സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വയോധികർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് Police നിർദ്ദേശിച്ചിരിക്കുന്നു. രാത്രികാലങ്ങളിൽ വാതിലുകളും ജനലുകളും സുരക്ഷിതമായി അടച്ച് ഉറപ്പാക്കണം. സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണം. വത്സയെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വൈദ്യപരിശോധന നടത്തി. നിലവിൽ അവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. സംഭവം നടന്ന പ്രദേശത്തെ CCTV ക്യാമറകൾ Police പരിശോധിച്ചു വരികയാണ്. പ്രദേശത്ത് മോഷണം നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും Police അന്വേഷിക്കുന്നുണ്ട്. താമരശ്ശേരിയിലെ ഈ സംഭവം ജനങ്ങളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാകണമെന്നും രാത്രികാല പെട്രോളിംഗ് കൂട്ടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. വയോധികരെ ലക്ഷ്യമിട്ടുള്ള ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി പോലീസും ജനങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ഈ സംഭവം ഒറ്റപ്പെട്ടതല്ല. സമീപകാലത്ത് താമരശ്ശേരിയിൽ സമാനമായ നിരവധി മോഷണ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് Police കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണം. ഈ കേസിൽ പ്രതിയെ എത്രയും വേഗം പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് Police ഉറപ്പു നൽകിയിട്ടുണ്ട്.